ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ അതിന് ശേഷം എനിക്ക് അനുഭവം ഉണ്ടായത്, ഞാൻ പിന്നെ കരിമ്പയുടെ കാഞ്ഞങ്ങാട് ജോലിക്ക്, എൻ്റെ കൂടെയുള്ളവരൊക്കെ കാഞ്ഞങ്ങാട് ജോലി നല്ല റാഹത്തിലുള്ള ജോലിയുണ്ട്, അവിടെ പഠിക്കാനൊക്കെ കഴിയുന്നുണ്ട്.
ഉം.
അന്ന് എനിക്ക് വല്ല വയസ്സായില്ല, പതിനേഴ് വയസ്സായിട്ടുള്ളൂ, പതിനാറ്.
ഉം.
അന്ന് ജോലിയല്ലാതെ എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല. എൻ്റെ പിതാവിന് എപ്പോഴും അസുഖമാണ്, അപ്പം വേറെ ആരുമില്ല, മാർക്കൊന്നുമില്ല.
ഉം.
അങ്ങനെ എനിക്ക് ജോലിയും വേണം, മദ്രസും വേണം, പഠിക്കും വേണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, കാഞ്ഞങ്ങാട് എൻ്റെ കൂടെയുള്ളവരൊക്കെ കാഞ്ഞങ്ങാടേക്ക് ജോലിക്ക് പോയി, മാണിക്കോത്ത് പറഞ്ഞ സ്ഥലത്തേക്ക്.
ഉം.
അപ്പോൾ എന്നെ അവർ വിളിച്ചു.
ഉം.
അപ്പം അപ്പോൾ എനിക്കൊരാഗ്രഹം വന്നു അങ്ങോട്ട് പോകാമെന്നുള്ളത്. വന്നപ്പോൾ ഞാൻ അന്ന് പിതാവിന് സുഖമില്ല. പിതാവിനോട് ചോദിച്ചു, ഞാനിങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, എൻ്റെ കൂടെയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. അന്ന് അന്ന് ആ അല്ലല്ല, ഞാൻ എൻ്റെ എൻ്റെ പിതാവിനോട് എൻ്റെ പിതാവിനോട് പറഞ്ഞ് ഞാൻ കാഞ്ഞങ്ങാട് പോകുന്നു, എനിക്കവിടെ ഇതുണ്ട്, പിന്നെ എൻ്റെ കൂടെയുള്ളവരൊക്കെ അവിടെയാണ് പഠിക്കുന്നത്, അവർക്കൊക്കെ നല്ല സുഖമാണ്.
എവിടെ മടവൂര് മൂപ്പൻ്റെ വീട്ടിൽ പോയാ? ആ ആ നിങ്ങളുടെ ഉപ്പനുണ്ട്. ആ
അന്ന് എനിക്ക് നാൽപ്പത് ഉറുപ്പ്യ കരുവന്തിരുത്തി മദ്രസ ശമ്പളം, അങ്ങനെ അവർക്ക് അറുപത് ഉറുപ്പ്യ ശമ്പളം ഉണ്ട് പറഞ്ഞു.
ഓ ഉം.
അപ്പോൾ എനിക്കൊരാഗ്രഹം പോകണമെന്ന്.
അതെ.
അങ്ങനെ പിതാവിനോട് ചോദിച്ചാൽ പറഞ്ഞു, നീ പോയിട്ട് ഷെയ്ഖുനാനോട് ചോദിക്ക്. അന്ന് മടവൂർ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ മൂപ്പൻ്റെ വീട്ടിൽ ഇരിക്കുന്ന കാലത്ത്.
ഉം. ആ
ഞാനവിടെ പോയി ചോദിച്ചു, ഞാനിങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നു, ആ പോകുന്നതിൽ ഹൈറുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ അവിടെ പോയി.
ഉം.
അന്ന് ചിത്താരി ഉസ്താദിൻ്റെ ദർസിൽ പഠിക്കാനും പഠിക്കുകയും ചെയ്യുക. അവിടെ പി എ ഉസ്താദ് ഉണ്ടായിരുന്നു.
ഭാഗ്യം കിട്ടി.
കാഞ്ഞങ്ങാട് ദേവത ജമാഅത്തിൻ്റെ ഖാദിയായിരുന്നു പി എ ഉസ്താദ്.
ആ
പി എ ഉസ്താദും ചിത്താരി ഉസ്താദും രണ്ടാൾക്കൂടി ഒരു ദർസുണ്ടായി ചിത്താരിയിൽ.
ആ
ആ ദർസിൽ പഠിക്കാനും ഇവിടെ മാണിക്കൂത്ത് എന്ന സ്ഥലത്ത് മദ്രസിലും അങ്ങനെ പോയി.
ഉം.
ആ സമയത്താണ് അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനവരുകൾ ഒരു ദിവസം അവിടെ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവുണ്ട് മുഹമ്മദ് ഹാജി, അന്ന് മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡൻറ്റുമാണ് അവിടെ, ഏത് ജമാഅത്തിൻ്റെ പ്രസിഡൻ്റാണ് മൂപ്പര്.
ഉം.
മൂപ്പര് വീട്ടിലേക്ക് മടവൂരിനെ കൊണ്ടുവന്നു, ആ ആ നേതാവിൻ്റെ വീട്ടിലേക്ക്.
മുസ്ലിം ലീഗിൻ്റെ. ആ
അവിടെ വന്നതിന് അവിടെ വന്നിട്ടുണ്ട്. അന്ന് പി എ ഉസ്താദ് ഞങ്ങൾ ദർസ് സബക്ക് കഴിഞ്ഞിട്ട് വരുമ്പം പി എ ഉസ്താദ് പറഞ്ഞു, ഞാൻ അവിടുന്ന് ഇയ്യാ ഉലമുദ്ദീനെ മൂപ്പരുടെ അടുത്ത് നിന്ന് വന്നത്, എൻ്റെ പി എ ഉസ്താദിൻ്റെ അടുത്ത് നിന്ന്, നല്ല കാണാപ്പെടാട്ടോ, വലിയ പണ്ഡിതനാണ് പി എ ഉസ്താദ്, നിങ്ങൾക്കറിയാമല്ലേ പി എ ഉസ്താദിനൊക്കെ?
ആ ആ ആ കേട്ടിട്ടുണ്ട്.
ഓ വലിയ പണ്ഡിതനാണ്, വലിയ ഫക്കീഹാണ്, സമസ്തൻ്റെ ചിലപ്പം തങ്ങളല്ലേ മൂപ്പരാണല്ലോ അധ്യക്ഷം വഹിക്കലൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. അതെ.
അങ്ങനെ മൂപ്പര് എന്ത് ചെയ്തു, നിങ്ങൾ പോകുന്നുണ്ടോ, മടവൂര് വന്നിട്ടുണ്ടല്ലോ മുഹമ്മദാജിൻ്റെ പേർക്ക്.
ഉം.
അങ്ങനെ ഞാൻ ഓടി, എനിക്ക് മുമ്പേ അനുഭവം ഉണ്ടല്ലോ.
ഉം.
അങ്ങനെ അവിടെ പോയി മൂപ്പരിങ്ങനെ മലന്നിങ്ങനെ കിടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാൻ പോയിട്ട് കാല് കുഴിഞ്ഞു കൊടുത്ത്, കാലൊക്കെ തടകി കൊടുത്ത് എന്നെ എൻ്റെ കൈക്കൊന്നൊരു ചൊറി ഉണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ, ഇത് മാറൂല, എപ്പോഴും മാറൂല.
മാഷാ അല്ലാഹ്. ഉം. ഉം.
അത് ഞാൻ എന്നിട്ട് ടവലോണ്ട് കെട്ടല ആൾക്കാർ കാണുന്നതിന്.
ഉം.
എത്രയോ ചികിത്സയിൽ മാറിയില്ലേ. ഞാൻ മകനോട് പറഞ്ഞു, എൻ്റെ ഇങ്ങനെ തടകി കൊടുക്കുമ്പോൾ പറഞ്ഞ് എൻ്റെ കൈക്ക് ഇങ്ങനെ ഒരു ചൊറിയുണ്ട് ഉസ്താദ്, ഇനി അത് വേണ്ടെന്ന്,
ഉം. ഇനി അത് വേണ്ട.
ഇനി അത് വേണ്ട. അതോടുകൂടി അത് പിന്നെ ഉണ്ടായിട്ടില്ല, സുഖമായി. അങ്ങനെ ഒരവസ്ഥ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നീട് ഞാൻ വിവാഹം കഴിക്കാനും ഇതേമാതിരി മൂപ്പരെടുത്ത് പോയിട്ടാണ് ഞാൻ ചോദിച്ചത്, ആ വിവാഹം കഴിക്കുക അതിൽ ഹൈറുണ്ടെന്നാണ്.
ഉം. ഉം. ഉം.
ആ ഹൈറിനായിരിക്കും. എനിക്കിന്ന് എട്ട് മക്കളുണ്ട്, അഞ്ച് മക്കളെയും വിവാഹം കഴിഞ്ഞു, രണ്ട് പെൺമക്കളൊക്കെ മാണിക്കൊത്താരെ സഹായം തന്നെ കേട്ടോ, എനിക്കായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അൽഹംദുലില്ലാ. ഉം.
അവരെ സഹായം കൊണ്ട് തന്നെ അഞ്ച് മക്കളെയും വിവാഹം കഴിഞ്ഞു.
എല്ലാം നടന്നു. ഉം.
പിന്നെ രണ്ട് രണ്ട് ആൺമക്കളുണ്ട്. ഒന്ന് ഇപ്പോൾ ലത്തീഫിയാണ്, അവനിപ്പോൾ സാർജയിലേക്ക് ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്.
ഉം.
എൻ്റെ ഈ വിഷമം കൊണ്ട് പറഞ്ഞയച്ചതാണ്, അല്ലേ ഇവിടെ തന്നെ ഇവിടെ മാർച്ചിലേക്ക് കൂടാൻ വിചാരിച്ചു.
ഉം.
പിന്നെ ഒരു മോനെ ഇവിടെ ഇപ്പോൾ ദർശനം നടത്തുന്നുണ്ട്.
ഉം.
ഒന്ന് കാമിൽസ് കാഫിയാണ്, അയസനിയാണ്.
ഉം. ഉം. എന്താ പേര്?
ഇവിടെ എൻ്റെ പിന്നെ ജുനൈദ്, ഇവിടെ കുന്നുംപുറം എൻ്റെ ഒരു മകനുണ്ട്, എൻ്റെ മരുമകനുണ്ട് അവിടെ.
ആ.
എൻ്റെ ഒക്കെ ഉസ്താദ്മാരാണ് എല്ലാം മരുമക്കളൊക്കെ.
ഉം.
ഒരാളല്ലാത്തൊക്കെ നാലാളും നല്ല അയസനിയും സക്കാഫിയും നല്ല ഉസ്താദ്മാരാണ്, അല്ലെങ്കിൽ തവിട്ടുന്നവർ തന്നെ.
അൽഹംദുലില്ലാ.
അങ്ങനെ മൂപ്പർക്ക് ദർശനമുണ്ട്, അൻപത് കുട്ടികളോളുണ്ട് അവിടെ കുന്നുംപുറത്ത്, ഇവിടെ ഒരു സ്ഥലത്ത്, കുന്നുംപുറത്തിൻ്റെ അടുത്തൊരു സ്ഥലത്ത്.
ആ. ഉം.
അവിടെ രണ്ടാമത്തെ സ്ഥലത്ത് എൻ്റെ മോനുണ്ട് ഇപ്പോൾ.
അൽഹംദുലില്ലാ.
അങ്ങനെ നല്ല അവസ്ഥ, നല്ല തരത്തിൽ പോകുന്നുണ്ട്. മൂപ്പര് ഇപ്പോഴും എപ്പോഴും മടവൂരായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്ന ഒരാൾ തന്നെ എൻ്റെ ഉസ്മാൻ സഖാഫി പറഞ്ഞിട്ട്.
ഉം. എന്താ ആ അതെ അതെ.
അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. പിന്നീട് ഞാൻ വിവാഹം കഴിച്ച് ഒരു നിക്കാഹ് നടത്തിയിരുന്നു മുണ്ടക്കുളത്തുനിന്ന്.
ആ.
ആ നിക്കാഹ് മാത്രം, ഞാൻ പെണ്ണുങ്ങൾ കണ്ടിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ അതിലെന്തൊക്കെ പ്രശ്നങ്ങൾ വന്ന് എൻ്റെ പെങ്ങളെന്താ അതിനൊക്കെ എതിർത്ത്. അങ്ങനെ പിന്നീട് പെങ്ങൾക്ക് എൻ്റെ നിക്കാഹ് രണ്ട് വല്ല ആദ്യം ആദ്യം ഇതൊന്നും ആവുന്നതിന് മുമ്പ് എൻ്റെ പെങ്ങളതിനെന്തോ ഒരു തടസ്സമൊക്കെ വന്ന് അങ്ങനെ പിന്നീട് പെങ്ങൾക്ക് സുഖമില്ലാതായി.
നിങ്ങൾ നിക്കാഹ് നടത്തി. നിങ്ങൾ നിക്കാഹ് രണ്ടാമതാ? ആദ്യം. ആ. ആ. ഓ.
പെങ്ങൾക്ക് സുഖമില്ലാതായി സംസാരിക്കുന്നില്ല. ഞാനും കാഞ്ഞങ്ങാട് നിന്ന് വരുമ്പോഴേക്ക് എൻ്റെ പെങ്ങൾ സംസാരിക്കുന്നില്ല.
ഉം.
ആ സംസാരിക്കാതെ നമ്മൾ അന്ന് ടീപ്പിൻ്റെ ആശുപത്രി ഉണ്ട്, ആശുപത്രി ഉണ്ട് ചെറുവണ്ണൂർ, വലിയ നല്ല ഡോക്ടറാണ് മുഹമ്മദ് ഡോക്ടർ.
ഓ.
അന്ന് ഈ എക്സ്റേ എടുക്കലും സി ഇ സി ജി എടുക്കലൊന്നുമില്ല, അന്ന് ഒന്നും പരിശോധിക്കലില്ല, സംസാരിക്കുന്നില്ല, അപ്പോൾ താളം കാട്ടൽ മാത്രം.
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ടീപ്പിൻ്റെ ആശുപത്രി അഡ്മിറ്റ് ചെയ്ത് ഞാനും അവിടെ നിന്ന് ഒരു നാലഞ്ച് ദിവസം അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് യാതൊരു ഫലമില്ല. അങ്ങനെ ടി പി പറഞ്ഞ് ഇത് തല ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്തെങ്കിലേ ഇത് മാറുള്ളൂ, തല ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു.
തല ഓപ്പറേഷൻ ചെയ്യണം.
അങ്ങനെ ഓപ്പറേഷൻ ചെയ്തെങ്കിലേ ഇത് സുഖമുള്ളൂ, സംസാരിക്കില്ലായിരുന്നു.
ഉം.
അങ്ങനെ വലിയ ബേജാറായല്ലോ. അങ്ങനെ ഇവിടെ നിന്നിട്ട് പിതാവിനോട് ഇങ്ങനെ പറഞ്ഞ്, ആപ്പ പറഞ്ഞു നീ ശൈഖുനാൻ്റെ അടുത്ത് പോയി നോക്ക്, ആ സി എമ്മിൻ്റെ അടുത്ത് പോയി നോക്കുന്ന.
സി എമ്മിനെ
അങ്ങനെ മഹാനവറുകളുടെ അടുത്ത് പോയി. ഞാൻ അന്ന് ഉസ്താദേ എന്നാണ് വിളിക്കല്, ഉസ്താദേ. അങ്ങനെ ഞാൻ ഓളിയായിട്ട് പോയി, പെങ്ങളായിട്ട് പോയി. അവിടെ പോയപ്പോൾ മൂപ്പര് പറഞ്ഞു സിഹിറാണ്, സിഹിർ ബാത്തിലാക്കണം. അപ്പം അങ്ങനെ ഉസ്താദ് തന്നെ അത് ബാത്തിലാക്കണം. ഞാൻ ബാത്തിലാക്കുന്ന മൂപ്പര് അവിടെ എണീറ്റിരുന്നിട്ട് ഫാൻമേൽ സ്വിച്ചിട്ട് ഫാൻ്റെ ആ എണീറ്റ് നിന്നിട്ട് ഫാൻ്റെ അവിടെ സ്വിച്ച് ഇട്ടപ്പോൾ ഫാൻ തിരിയുന്നു.
ശൈഖുന എണീറ്റ് അവിടെ ഇരുന്നു. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ തിരിയുന്നു, ഞാൻ അത് ഓഫാക്കുന്നു. അപ്പോൾ ഓഫാക്കി, ഓഫായി. പിന്നെ ഇട്ട്, പിന്നെ ഓഫായി.
ആ ആ
അപ്പോൾ ഞാൻ അത് ബാത്തിലാക്കണം. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്,
ആ
അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ബാത്തിലാക്കണം എന്നാണ്.
ആ
അങ്ങനെ ഞാൻ അന്ന് രാത്രി തന്നെ, അന്ന് തന്നെ പിന്നെ അന്ന് ടി പി ഒരു എഴുത്ത് തന്നിനി, മെഡിക്കൽ കോളേജ് പോയിട്ട് ഓപ്പറേഷൻ ഓപ്പറേഷൻ ചെയ്യാൻ.
ആ
ആ എഴുത്ത് വെച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്ന് പുരേക്ക് വന്ന് അന്ന് രാത്രി ഇവിടെ മലയിലുണ്ടൊരു മൂല്യാർ, മലമൂല്യാർ എന്ന് പറയും.
ആ ആ
അതിൽ മലയിലൊക്കെ അങ്ങ് താമസിക്കൽ കൂടുതൽ.
ആ
അതിലൊരു അഹാലായിട്ട് ഇങ്ങനെ നടക്കുന്ന ആളാണ് മൂപ്പര്. ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ ഇതാണ്, ബാത്തിലാക്കുന്നതൊക്കെ അസ്മാന് വലിയ അതിലെന്തോ തിരിഞ്ഞു പോയത് തന്നെ മൂപ്പര്.
ഉം. ഉം.
അങ്ങനെ മൂപ്പരെ കൂട്ടി കൊണ്ടുവന്നു.
ഉം.
അന്ന് രാത്രി കൂട്ടി കൊണ്ടുവന്ന് ഇവിടുന്ന് എന്തൊക്കെയോ ചെയ്ത് മൂപ്പര് വക്കുൽ ജാഹൽ അക്കോ സഹക്കൽ ബാത്തിലു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇങ്ങനെ ഇങ്ങനെ അന്ന് തിരി കത്തിച്ചിന് കഴിഞ്ഞപ്പോൾ അതാ സംസാരിക്കുന്നു, ഉള്ള സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ പറഞ്ഞു.
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതാ.
അങ്ങനെ ഇന്ന് അള്ളാഹുവിൻ്റെ ഇതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതിനുശേഷം സി എം തന്നെ കാണാൻ പോയോ?
ആ പിന്നെയും പോയി.
ആ ആ പറയ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്ത്, ഇതേപോലെ ഞാൻ പരീക്ഷ പോലെ ചെയർമാനായിട്ടുണ്ടായിരുന്നു.
എവിടെ?
അത് പിന്നെ കുറേ കാലം കഴിഞ്ഞില്ല. അതിന് മുമ്പ് എനിക്ക് വേറെ സംഭവം ഉണ്ടായി.
ആ
അവിടെ എൻ്റെ ഞാൻ ഏറ്റവും ബന്ധപ്പെട്ട ഒരു എൻ്റെ ഒരു സ്നേഹിതൻ, നല്ല ദീനിയാണ്.
ആ
പക്ഷേ അവന് ചെറിയൊരു ഇതുണ്ട്, ഗൾഫിൽ നല്ല ജോലിയുള്ളതാണ്. എനിക്ക് എല്ലാ മാസത്തിലും വരുമ്പോഴൊക്കെ തുണിയും പായ കൊണ്ടുവരും.
ആ
നല്ലൊരാളായിരുന്നു. ഓന് കള്ള് കുടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി.
ആ
അങ്ങനെ ഉമ്മ പറഞ്ഞു എന്നോട്, നിങ്ങൾ പോകുമ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഓനും കൂട്ടി പോയിട്ട് പിന്നെ ശൈഖുനാനോട് പറയണം കള്ള് കുടിക്കുന്ന അവസ്ഥ. നല്ല നല്ല ആളാണ്, കുറച്ച് വിവരമുണ്ട്, ഇതിങ്ങനെ പതിവായിപ്പോയി.
ആ ആ
ഗൾഫിൽ നല്ല ജോലിയുള്ള ആളായിരുന്നു.
ഉം.
അങ്ങനെ ജ്യേഷ്ഠനും പറഞ്ഞു, മൂപ്പരെ ജ്യേഷ്ഠൻ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോകണം. അപ്പോൾ ഞാനെങ്ങനെ ഇയാളോട് പറയാം, ഇവനോട് പറയാം പിന്നെ നീ കള്ള് കുടിക്കലെന്ന് ഞാൻ പറയട്ടെ പോയിട്ട്.
ഉം. ഉം. നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ട് പറയും.
അവന് അങ്ങനെ പറയാൻ നമ്മൾ ആ ബന്ധത്തിൻ്റെ പേരിൽ പറയാൻ പറ്റൂലല്ലോ.
ഉം.
അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്നൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ പറയേണ്ടത്. ഞാൻ പതിനെട്ട് വർഷത്തോളമായി ഗൾഫ് പോകാൻ തുടങ്ങിയിട്ട് ഒന്നും ആയിട്ടില്ല, ഒരു വര വരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് പറയേണ്ടത് കാരണം ആയിക്കോട്ടെ പറഞ്ഞു.
ഉം.
അങ്ങനെ വന്ന് പിന്നെ മൂപ്പൻ്റെ വീട്ടിൽ വന്ന് ആ ഇയാൾ ഇയാൾ കൂടി കൂടെ കൊണ്ടുവന്ന് അങ്ങനെ അവിടെ കയറി മൂപ്പൻ്റെ വീട്ടിൽ ആണ് ഇത് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കയറി ഉടനെ ഞാൻ സലാം പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് കൊടുത്തു.
ഇയാളുണ്ട് കൂടെ. ഉം. ഉം.
അപ്പോൾ എൻ്റെ തലക്കൊന്ന് ഊതി. ഞാൻ മൂപ്പരോട് ഞാൻ പറഞ്ഞു അവിടെ ഇരിക്ക് ഒന്ന് ഊതിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ മൂപ്പർക്ക് എടുക്കാൻ ഒരു എന്തൊരു പേടി പോലെ. അങ്ങനെ വയറുമല കൈ വെച്ച് ശൈഖുനാൻ്റെ ഓൻ്റെ വയറുമല കൈ വെച്ച് അവൻ മകനിങ്ങനെ കിടക്കുകയാണ്.
ഷെയ്ഖുന മടവൂര് ഷെയ്ഖുന ഓൻ്റെ വയറ് ആ.
ശൈഖുനിങ്ങനെ കിടക്കുകയാണ്, മരുന്ന് കിടക്കുകയാണ്.
ഉം.
അപ്പോൾ വയറുമേലും കൈ വെച്ച്, നീ കള്ള് കുടിക്കലുണ്ടോ?
ഉം.
അപ്പം തന്നെ ഞാനൊക്കെ ആകെ അന്തം വിട്ടുപോയി. കാരണം പറയാൻ നമ്മൾ മടിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ മൂപ്പ് ശൈഖുനങ്ങോട്ട് പറഞ്ഞു, കള്ള് കുടിക്കലുണ്ടോ? അപ്പം ഇവനാകെ പറയാൻ തുടങ്ങി. ഇവൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദെ കുടിക്കലുണ്ട്, അത് ഇല്ലാതാകണം, ഇനി കുടിക്കരുത് കേട്ടോ പറഞ്ഞു. അങ്ങനെ അവനപ്പം തന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങണം. അവനാകെ അതായി പോയല്ലോ. എൻ്റെ മുന്നായി പിന്നെ ശൈഖുന അങ്ങനെ പറഞ്ഞല്ലോ പെട്ടെന്ന്. അങ്ങനെ ആ അതെ അറിയാം,
നമ്മൾ അറിയുകയും ചെയ്യുന്നു, നമുക്ക് നേരത്തെ അറിയാം, പക്ഷെ ഓനിക്ക് നമ്മളൊക്കെ കേട്ടെന്നുള്ളൊരു ഇതും വന്ന്
അതെ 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 ഞാൻ ഇറങ്ങി കുടിക്കരുത് കേട്ടോ എന്നാണ്.
ഉം.
അങ്ങനെ മുമ്പ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി മുമ്പ്.
പിന്നെ കൂടി
ഏ പിന്നെ ഓനെ വേറെ എന്തൊക്കെ ആയിട്ട് പിന്നെയും കുടിച്ചിട്ട് എന്തോ കമ്പനി പോലെയൊക്കെ ഇല്ലാതായി. അവസാനം അവൻ മരിച്ചു കേട്ടോ, വഫാത്തായിപ്പോൾ.
ഉം.
അങ്ങനെ പിന്നെ രോഗിയായി,
ഉം.
കുടിക്കരുത് പറഞ്ഞു.
ഇനി കുടി ഇനി ഇനി കുടിക്കരുത് കേട്ടോ അല്ലേ?
അങ്ങനെ ഇനി ഇനി കുടിക്കരുത് കേട്ടോ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.